LP UP KTET Education and Child Psychology മുൻകാല ചോദ്യങ്ങളും ഉത്തരങ്ങളും 41 തൊട്ട് 50 വരെ. ഫസ്റ്റ് വൺ, സ്കൂൾ പ്രായമെന്ന് എറിക്സൺ വിളിച്ച കാലഘട്ടമാണ് ഊർജ്ജസ്വലത അപഹർഷത, 6 തൊട്ട് 12 ഇയേഴ്സ് വരെയാണ്. സെക്കൻഡ് വൺ, എബ്രാഹം മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ശാരീരിക ആവശ്യങ്ങൾ എന്നതിൻ്റെ തൊട്ട് മുകളിൽ വരുന്ന ആവശ്യമാണ്. അപ്പോൾ നമുക്ക് മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണി നോക്കാം. ആദ്യം വരുന്നത് ശാരീരിക ആവശ്യങ്ങളാണ്. അതിനു മുകളിൽ സുരക്ഷിതത്വം, സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക, ആദരിക്കപ്പെടുക, ആത്മസാക്ഷാത്കാരം. എബ്രഹാം മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിലെ ഏറ്റവും ഉയർന്ന തലം ആത്മസാക്ഷാത്കാരമാണ്. അതൊന്ന് ഓർത്തു വെക്കുക. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ശാരീരിക ആവശ്യങ്ങൾ എന്നതിൻ്റെ തൊട്ട് മുകളിൽ വരുന്ന ആവശ്യമാണ് സുരക്ഷിതത്വം. ആൻസർ is സുരക്ഷിതത്വം. തേർഡ് വൺ, പ്രതിക്രിയാ അധ്യാപനം ആരുടെ ആശയമാണ്? വൈഗോട്സ്കി. ഈ സെയിം ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഫോർത്ത് വൺ, ചിത്രത്തിൽ 8 രേഖാഖണ്ഡങ്ങളെ 4 സെറ്റ് രേഖാഖണ്ഡങ്ങളായി പ്രത്യക്ഷണം ചെയ്യുന്നു. ഈ പ്രതിഭാസത്തിന്റെ പേരാണ് സാമീപ്യ നിയമം. ഫിഫ്ത്ത് വൺ, 13 വയസ്സുള്ള റോണിയുടെ മാനസിക വയസ്സ് 8 ആണ് എങ്കിൽ ബുദ്ധിമാനത്തിന്റെ അടിസ്ഥാനത്തിൽ റോണി ഏത് വിഭാഗത്തിൽപ്പെടും? മൂഢബുദ്ധി. സിക്സ്ത് വൺ, ക്രിയാ ഗവേഷണത്തിന്റെ ഉപജ്ഞാതാവ് ആര്? Stephen M Corey. Seventh one, മക്കളില്ലാത്ത ധനാഢ്യനായ തോമസ് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്നു. ഇത് ഏതുതരം സമായോജന തന്ത്രമാണ്? ഉദാത്തീകരണം. എയ്ത്ത് വൺ, ആശയ രൂപീകരണത്തിന്റെ പ്രക്രിയാ ഘട്ടങ്ങൾ: സംവേദനം, പ്രത്യക്ഷണം, വർഗീകരണം, സാമാന്യവൽക്കരണം. നയൻത്ത് വൺ, താഴെ കൊടുത്തിരിക്കുന്നവരിൽ കൂട്ടത്തിൽപ്പെടാത്തത് ആര്? Option A Max Wertheimer, option B John Mayer, option C Daniel Goleman, option D Peter Salovey. ഇതിലെ John Mayer, Daniel Goleman, Peter Salovey ഇവർ മൂന്ന് പേരും വൈകാരിക ബുദ്ധി, ഇമോഷണൽ ഇന്റലിജൻസ് ആയിട്ട് ബന്ധപ്പെട്ടവരാണ്. അപ്പോൾ ഇതിലെ ആൻസർ ഓപ്ഷൻ എ മാക്സ് വെർത്തീമർ ആണ്. ടെൻത്ത് വൺ, മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്നത് അഹം, അതായത് ഈഗോ. ഇനി ഇന്നത്തെ ക്ലാസ്സിലെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, സ്കൂൾ പ്രായമെന്ന് എറിക്സൺ വിളിച്ച കാലഘട്ടം ഊർജ്ജസ്വലത അപഹർഷത. സെക്കൻഡ് വൺ, പ്രതിക്രിയ അധ്യാപനം വൈഗോട്സ്കി. തേർഡ് വൺ, 8 രേഖാഖണ്ഡങ്ങളെ 4 സെറ്റ് രേഖാഖണ്ഡങ്ങളായി പ്രത്യക്ഷണം ചെയ്യുന്നത് സാമീപ്യ നിയമം. ഫോർത്ത് വൺ, ക്രിയാ ഗവേഷണം Stephen M Corey. Fifth one, മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് അഹം, അതായത് ഈഗോ. Thank you.